Friends, welcome back to my channel. അച്ഛനോട് സംസാരിച്ച ശേഷം പുറത്തിറങ്ങിയ സന്ദീപിനോട് അർച്ചന സംസാരിക്കുന്നു. ഇനിയിപ്പോൾ എത്ര പൊരുത്തമുണ്ടെന്ന് പറഞ്ഞാലും മനസ്സിൽ സ്നേഹമുണ്ടെങ്കിൽ അവിടെ പൊരുത്തക്കേടുകളെ ഉണ്ടാകൂ. ഇത് ഈ ഏട്ടത്തിയുടെ മനസ്സറിവ് വെച്ച് പറയുന്നതാ. നിനക്ക് ആതിരയെ കിട്ടും. അത് ഈശ്വരനായി നിന്റെ തലയിൽ എഴുതി വെച്ചിരിക്കുന്നതാ. ആര് വിചാരിച്ചാലും അത് മാറില്ല. ശേഷം കാണിക്കുന്നത് സേതു മുറിയിലിരിക്കുന്നു. അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കാനാ വന്നത്. ജോത്സ്യൻ പറഞ്ഞതുപോലെയാണെങ്കിൽ 7 ദിവസത്തിനകം വിവാഹം നടത്തണം. ഞാനും അതിനെക്കുറിച്ചാ മോളെ ആലോചിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതെങ്ങനെ നടത്താൻ പറ്റും? നമ്മൾ ഇതുവരെ ഒരു തയ്യാറെടുപ്പും നടത്തിയില്ല, ബന്ധുക്കളെ ആരെയും അറിയിച്ചില്ല എന്ന് സേതു പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അച്ഛാ. 7 ദിവസത്തിനുള്ളിൽ വിവാഹം നടക്കണമെന്നല്ലേ ഉള്ളൂ. നമുക്ക് അമ്പലത്തിൽ വെച്ച് കുറച്ച് ബന്ധുക്കളെയെല്ലാം വിളിച്ച് ലളിതമായ ഒരു വിവാഹം നടത്താം. അത് കഴിഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ച് ആർഭാടമായി ഒരു പാർട്ടി നടത്താം. അപ്പോൾ ജാതകത്തിൽ പറഞ്ഞതുപോലെ വിവാഹം നടക്കുകയും ചെയ്യും, വേറെ കുഴപ്പങ്ങളില്ലാതെ എല്ലാം നടക്കുകയും ചെയ്യും. അത് കേട്ട് സേതു പറയുന്നു, എന്നാ പിന്നെ മോൾ അങ്ങനെ തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോയിക്കോ. എത്രയും പെട്ടെന്ന് ഒരു മുഹൂർത്തം നോക്കാൻ ജോത്സ്യനോട് പറയണം. സന്തോഷത്തോടെ അവന്തിക പറയുന്നു, ശരി അച്ഛാ, ഇത് പറയാനാ ഞാൻ വന്നത്. അച്ഛാ റെസ്റ്റ് എടുത്തോളൂ. അത് കേട്ടപ്പോൾ സേതുവിനും സമാധാനമാകുന്നു. അവന്തിക അവിടുന്ന് പോകുന്നുണ്ട്. പോകുന്നതിനിടയിൽ ഒന്ന് സേതുവിനെ തിരിഞ്ഞു നോക്കുന്നു. ശേഷം കാണിക്കുന്നത് ഈ 7 ദിവസത്തിന്റെ കാര്യം വൃന്ദാവനത്തിലുള്ള എല്ലാവരും അറിഞ്ഞു. അനൂപും ആകെ ടെൻഷനിലാണ്. കമല ടെൻഷനോടെ അനൂപിനോട് പറയുന്നു, അനൂപേ, ഇനി 7 ദിവസം, ഈ 7 ദിവസത്തിനുള്ളിൽ നമ്മളിനി എന്ത് ചെയ്യും? എല്ലാം അവർക്ക് വിട്ടുകൊടുത്തിട്ട് നമുക്ക് കണ്ടു നിൽക്കാനല്ലേ കഴിയൂ എന്ന് മാഷും പറയുന്നുണ്ട്. ഇത് കേട്ട് ടെൻഷനോടെ അനൂപ് ആലോചിക്കുന്നു, വല്ലാത്തൊരു കുരുക്കി തന്നെയാണ് നമ്മൾ വന്ന് പെട്ടിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യുന്ന ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അനൂപേ, നീ ഇങ്ങനെ മിണ്ടാതിരുന്നാൽ എങ്ങനെയാ? നിനക്കൊന്നും പറയാനില്ലേ? അത് കേട്ട് അനൂപ് പറയുന്നു, ഞാൻ എന്ത് പറയാനാ, വലതും പറഞ്ഞു പോയാൽ തന്നെ എൻ്റെ വാശി കൊണ്ട് പറയാണെന്നല്ലേ എല്ലാവരും സ്ഥാപിക്കൂ. അർച്ചനയും ഭർത്താവും വന്ന് എല്ലാം ഏറ്റിട്ട് പോയതല്ലേ, എല്ലാം വിഷയം നടത്തുന്നതും അവർ തന്നെ. അപ്പോൾ അവർ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കട്ടെ. ഇപ്പോൾ ഒരു അവസാന തീയതിയായല്ലോ എല്ലാത്തിനും, 7 ദിവസത്തിനകം. അതുവരെ ഞാനും കാത്തിരിക്കൂ. ഒന്നും നടന്നില്ലെങ്കിൽ എൻ്റെ തീരുമാനം തന്നെ നടക്കും. ആ സമയത്ത് ആരും എതിർപ്പും പറഞ്ഞുകൊണ്ട് വരരുത്. അത്രയും പറഞ്ഞ് അനൂപ് അവരുടെ മുന്നിൽ നിന്ന് പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് കമലയും മാഷും. ശേഷം കാണിക്കുന്നത് സച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിരുന്നപ്പോൾ അർച്ചന സച്ചിയുടെ അടുത്തേക്ക് വന്നിരുന്നിട്ട് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്താ ആലോചിക്കുന്നതെന്ന്. താൻ പറഞ്ഞ കാര്യം തന്നെ 7 ദിവസം മാത്രമാ മുന്നിലുള്ളത്, അതിനിടയിൽ ഈ വിവാഹം നടക്കുമെന്ന് പറഞ്ഞ എന്നൊക്കെ ടെൻഷനോടെ സച്ചി ആലോചിച്ചപ്പോൾ അർച്ചന പറയുന്നു, മറ്റൊരു രീതിയിൽ ആലോചിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് വലിയൊരു പാപമാണ്. വിവാഹം മുടക്കുന്നത് പോലെ വലിയൊരു പാപം വേറൊന്നുമില്ലെന്നാ പറയുന്നത്. സച്ചി പറയുന്നു, എടോ താൻ എല്ലാം പറഞ്ഞ് എന്നെ ഇതിലേക്ക് കൊണ്ടിട്ടിട്ട് അവസാനം താൻ ഓരോന്ന് പറയരുത്. തൻ്റെ ധൈര്യത്തിലാണ് ഞാനും ഓരോന്നിലും ഇറങ്ങിയത്. അർച്ചന പറയുന്നു, അതല്ല സച്ചിയേട്ടാ, സന്ദീപും ആതിരയും തമ്മിൽ ഇഷ്ടമാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അനഘയും ഒരുപാട് സന്ദീപിനെ ആഗ്രഹിച്ചതല്ലേ? ഒരു സന്തോഷം തരുമ്പോൾ മറ്റൊരു ദുഃഖം കൂടിയാണല്ലോ ഈശ്വര നമുക്ക് തരുന്നത്. സച്ചി പറയുന്നു, അതിന് താൻ വിഷമിക്കുന്നത് കൊണ്ട് ഒരർത്ഥമില്ലെന്നേ ഞാൻ പറയൂ.
അവന്തികേട്ടത്തിയോട് സംസാരിച്ചു, അനഘയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നിട്ടും അവർ പിന്മാറുന്നില്ല. എന്നിട്ട് അതിൽ നമുക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ ടെൻഷൻ അതല്ല, ഈ വിവാഹം മുടക്കിയാൽ മാത്രം പോരല്ലോ, സന്ദീപിനെ ആതിര ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആ വിവാഹവും നടത്തണ്ടേ? ബാക്കി സെന്റിമെന്റ്സ് ഒക്കെ കളയി, എന്നിട്ട് താനൊരു വഴി പറയ് എന്നെ സച്ചി പറഞ്ഞത് അർച്ചന ചോദിക്കുന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സച്ചിയേട്ടൻ സത്യം പറയുമോ? സത്യം മാത്രമേ പറയൂ, താനൊന്ന് ചോദിക്കേ എന്ന് സച്ചി പറയുന്നു. സന്ദീപിനെ ഈ വിവാഹം മുടക്കിയിട്ട് ആതിരയെ കൊണ്ട് സന്ദീപിനെ വിവാഹം കഴിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞത് എപ്പോഴെങ്കിലും എൻ്റെ അനിയത്തെ ഈ വലിയ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള എൻ്റെ സ്വാർത്ഥതയായിട്ട് സച്ചിയേട്ടന് തോന്നിയിട്ടുണ്ടോ? സച്ചി പറയുന്നു, ഇത്രയും വലിയ ചോദ്യത്തിന് ഒറ്റ ഉത്തരത്തിൽ മറുപടി പറഞ്ഞാൽ തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നുന്നവര് തന്നെ മനസ്സിലാക്കാത്തവരായിരിക്കും. ആതിരയുടെ സ്ഥാനത്ത് സന്ദീപ് സ്നേഹിക്കുന്നത് ഏതൊരു പെൺകുട്ടിയാണെങ്കിലും താൻ ഇങ്ങനെ ചിന്തിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ താൻ കളഞ്ഞേക്ക്. തന്നെ ഞാൻ കുറച്ചൊക്കെ മനസ്സിലാക്കി തുടങ്ങിയടോ. അത് കേട്ടപ്പോൾ അർച്ചന പുഞ്ചിരിയോടെ നിൽക്കുന്നു. സച്ചിയും പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയുമാണ് ഇത് അർച്ചനയോട് പറയുന്നത്. സത്യം പറഞ്ഞാൽ സന്ദീപിന്റെയും ആതിരയുടെയും പ്രണയകഥ കേട്ട് ഞാനും ഒരു കാമുകനായ മട്ടാണ്. അവരെ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് ജീവിത അവസാനം വരെ വലിയ വിഷമമായിരിക്കും. അത് ഞാൻ പറഞ്ഞാൽ തനിക്ക് മനസ്സിലാവില്ല. താൻ വിവാഹത്തിന് മുന്നേ ആരെയും സ്നേഹിച്ചിട്ടില്ലല്ലോ. ഒരു സത്യം എന്താണെന്ന് വെച്ചാൽ വിവാഹത്തിന് മുന്നേ വരെ ഞാനൊരു ഭയങ്കര കാമുകനായിരുന്നു. അതുകൊണ്ട് പിരിയുമ്പോഴുള്ള വേദന എനിക്ക് വേഗം മനസ്സിലാകും. അത് കേട്ടപ്പോൾ അർച്ചനയുടെ മുഖം വാടി. സച്ചി പറയുന്നു, പിന്നെ നമ്മൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും നടക്കേണ്ടതേ നടക്കൂ. ഈശ്വരന്റെ പദ്ധതി നമുക്കറിയില്ലല്ലോ. ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പരിപാടി. 5 ദിവസത്തിനുള്ളിൽ ഈ വിവാഹം മുടക്കാൻ ഈശ്വരൻ ഒരു വഴി കാണിച്ചു തന്നില്ല എങ്കിൽ അതിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, ഒന്നിക്കേണ്ടത് സന്ദീപും അനഘയുമാണ്. അത് കേട്ട് അർച്ചന വിഷമത്തിലാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദന്റെ മുന്നിൽ അവന്തിക വന്നിട്ട് പറയുന്നു, സേതുമാധവന്റെ മൂത്ത മകനെ ബലിയിട്ട് ദോഷം മാറ്റണോ അത്രേ, എങ്കിലേ നെല്ലിശ്ശേരിയിൽ സമാധാനമുണ്ടാകൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, ജോത്സ്യൻ കബഡി നിരത്തി പറഞ്ഞതാണ്. പക്ഷേ നിങ്ങളുടെ അച്ഛൻ തറപ്പിച്ച് പറഞ്ഞു നിങ്ങൾ ജീവനോടെ എവിടെയുണ്ടെന്ന്. എവിടെയിരിക്കുന്ന നിങ്ങളുടെ ഹൃദയം മുടിപ്പ് കാതങ്ങൾ അകലെയുള്ള സേതുമാധവനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ഛനും മകനും തമ്മിലുള്ള ആത്മബന്ധം ചില്ലറയൊന്നും അല്ല. നിങ്ങളെ കാണുമ്പോഴൊക്കെ ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് കൊല്ലുന്നതിന്റെ കണക്ക് പറച്ചിലാണ്. അത് ഞാൻ മനഃപൂർവ്വം പറയുന്നതാ. മരണം എപ്പോഴും കൺമുന്നിലുണ്ടെന്ന് മറക്കാതിരിക്കാൻ. നന്ദൻ പറയുന്നു, എനിക്കറിയാം അവന്തികയെ, നീ എന്നെ ഏത് നിമിഷം കൊല്ലുമെന്ന്. ഇങ്ങനെ കൊല്ലും കൊല്ലുമെന്ന് പറയാതെ നിനക്കത് വേഗം ചെയ്തൂടെ? എന്നെ കൊന്നാ നിന്റെ ദേഷ്യം മാറുമെങ്കിൽ അതങ്ങ് ചെയ്തേക്കേ, എന്നിട്ട് കുടുംബത്തെ വെറുതെ വിട്. അത് കേട്ട് അവന്തിക പറയുന്നു, അതെങ്ങനെ വെറുതെ വിടും? കുടുംബം അടക്കം വെട്ടി നുറുക്കിയാലും തീരില്ല എൻ്റെ പക. ഇന്ന് ഇനിയൊരു മംഗളകാര്യം പറയാം. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സന്ദീപിന്റെയും അനഘയുടെയും വിവാഹമുണ്ട്. അത് കേട്ട് നന്ദൻ ഞെട്ടി. മൂത്ത ചേട്ടനായും കാരണവരായും ഒരു ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട ആള് ദാ ഇവിടെ ഇരിക്കുന്നു. സന്ദീപ് അനഘയുടെ കഴുത്തിൽ മിന്നിക്കെട്ടുന്നതാണ് ഈ കഥയുടെ ആദ്യ പകുതി. ബാക്കി പകുതി മുഴുവനും സൈലൻസ് ആണ്. എൻ്റെ അച്ഛനെയും അനിയന്മാരെയും പറ്റിച്ച് നീ വിവാഹം നടത്തുമായിരിക്കും, പക്ഷേ നിന്റെ വേറെ ഉദ്ദേശങ്ങളൊന്നും നടക്കത്തില്ലെന്ന് നന്ദൻ പറയുന്നു. അന്ന് ഞാനൊരു 5 മിനിറ്റ് കൂടി നോക്കിയിരുന്നെങ്കിൽ അന്ന് തീരേണ്ടതായിരുന്നു നിങ്ങളുടെ അച്ഛൻ എന്ന് അവന്തിക പറയുന്നുണ്ട്. പിന്നെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് ഈ വിവാഹം നടക്കണമെന്നുള്ള ഒറ്റ കാരണത്താലാണ്. ഇത് നടന്നു കഴിഞ്ഞാൽ ആ മനസ്സിലിവ് ഇനി ഉണ്ടാകില്ല അവന്തികയ്ക്ക്. ഭർത്താവിന്റെ അച്ഛനിൽ നിന്ന് മകൾക്ക് തുല്യമായ മരുമകളുടെ വാത്സല്യം വാങ്ങി ഭർത്താവിന്റെ സഹോദരങ്ങൾക്ക് അമ്മയ്ക്ക് തുല്യമായ ഏട്ടത്തിയുടെ വാത്സല്യം കൊടുത്തുകൊണ്ട് തന്നെ നെഞ്ചിൽ പച്ചിരുമ്പ് കേറ്റും ഈ അവന്തിക. ശവങ്ങളിങ്ങനെ നെല്ലിശ്ശേരി വീടിന്റെ ഹോളിൽ നിരത്തി കിടത്തേക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അലമുറയിട്ട് കരയുന്നത് ഞാൻ തന്നെയായിരിക്കും. അത് കേട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് അവന്തികയുടെ കാറിന്റെ മുന്നിൽ മറ്റൊരു കാറ് കൊണ്ട് നിർത്തുന്നു. അത് ഡോക്ടർ സന്ധ്യയാണ്. ദേഷ്യത്തോടെ അവന്തിക ഇറങ്ങി സന്ധ്യയുടെ അടുത്തേക്ക് പോയി. സന്ധ്യ ചോദിക്കുന്നു, എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ? അതറിയാനാണോ നീ ഈ പ്രകടനം ഇവിടെ കാണിച്ചത്? അന്ന് ഇതുപോലെ ഒരു ദിവസം നീ എന്റെ മുന്നിൽ വന്നില്ലേ, അതിന് പകരമാണെന്ന് കൂട്ടിക്കോ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ആയിക്കോട്ടെ, ഞാനൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാ ഒന്ന് ഫ്രീ ആയത്. അതെങ്ങനെ ഫ്രീ ആവും, അനിയത്തിയുടെ കല്യാണമല്ലേ എന്ന് സന്ധ്യ പറഞ്ഞതും അവന്തിക പറയുന്നു, അതൊക്കെ അതേ ദിവസം അതിൻ്റെതായ രീതിയിൽ നടന്നോളും. അല്ല, അനഘയുടെ വിവാഹകാര്യം നീ എങ്ങനെ അറിഞ്ഞു? രഹസ്യമാക്കി വെക്കാൻ ഒളിച്ചോട്ടമൊന്നും അല്ലല്ലോ, നാടറിഞ്ഞ് നടക്കുന്ന വിവാഹമല്ലേ? അല്ലെങ്കിൽ നീ നടത്തുന്ന വിവാഹമൊക്കെ രഹസ്യ സ്വഭാവം ഉള്ളതല്ലേ? അത് കേട്ട് അവന്തിക പറയുന്നു, സംസാരിക്കുന്നതിനിടയിൽ ഇങ്ങനെയുള്ള വാക്കുകൾ കുത്തിക്കേറ്റി മനുഷ്യനെ വട്ടം കറക്കുന്ന സ്വഭാവം നിനക്കുള്ളതാണ്. പറഞ്ഞും കേട്ടും അടുത്ത കാര്യങ്ങളിൽ ഇനിയൊരു തർക്കത്തിന് ഞാനില്ല. ശരി, എങ്കിൽ പിന്നെ പുതിയൊരു കാര്യം ഞാൻ പറയാം. സന്ദീപിനെ കൊണ്ട് അവനക്ക് വിവാഹം കഴിപ്പിക്കുന്നതിന്റെ ചെയ്ത ഉപകാരം ഒന്ന് പറയാമോ എന്ന് സന്ധ്യ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അതിന് പറയാനും അറിയാനും മാത്രം ഒന്നുമില്ല. സന്ദീപിനും അനഘയ്ക്കും വിവാഹപ്രായമായി. കുഞ്ഞിലെ അറിയാവുന്ന രണ്ടു പേരായതുകൊണ്ട് അവരെ തമ്മിൽ ചേർത്ത് വെക്കാന്ന് കരുതി, അത്രയേ ഉള്ളൂ. സന്ധ്യ പറയുന്നു, അത്രയല്ല, നെല്ലിശ്ശേരിയിലെ സ്വത്തുക്കൾ പുറത്തു പോകരുത് എന്ന ഒരു വലിയ ഉദ്ദേശം കൂടി അതിന് പിന്നിലുണ്ട്. അത് കേട്ടപ്പോൾ അവന്തിക ഒന്ന് ടെൻഷനായി. നീ ഞെട്ടണ്ട, അതിന് സമയമായിട്ടില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നതിന് ഒരുപാട് ഞെട്ടേണ്ടതാണ്. സന്ദീപിനും അർച്ചനയ്ക്കും ഒരിക്കലും കുഞ്ഞുണ്ടാവില്ല. സച്ചിക്കും അർച്ചനയ്ക്കും ഒരിക്കലും കുഞ്ഞുണ്ടാവില്ല. നിനക്കാണെങ്കിൽ ഭർത്താവുമില്ല. സച്ചിയിൽ നെല്ലിശ്ശേരിയിൽ ഒരു അനന്തരാവകാശിയെ ഒപ്പിച്ചെടുക്കാൻ എൻ്റെ കൂട്ടുകാരി വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? ഇതൊക്കെ എനിക്ക് എങ്ങനെ മനസ്സിലായി എന്നാണോ? നിന്റെ ഈ ഉടായ്പൊക്കെ മനസ്സിലാവാൻ നെല്ലിശ്ശേരി സേതുമാധവൻ എനിക്ക് വാങ്ങിത്തന്ന MBBS ബുദ്ധിയൊന്നും വേണ്ട. ഞാനൊരു ഡോക്ടറാണെന്നുള്ളത് മറന്ന് ഇങ്ങ് താഴേക്കിടയിലേക്ക് ഇറങ്ങി വന്ന് ഒന്നിരുത്തി ചിന്തിച്ചാൽ മതി. അല്ലാതെ സ്വന്തം അനിയത്തിയുടെ സുഗമമായ ഭാവിക്ക് വേണ്ടിയല്ല നീ വിവാഹത്തിന് മുൻകൈ എടുക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ സ്വകാര്യം ആവശ്യങ്ങൾക്കായി ആദ്യം അർച്ചന, ഇപ്പോൾ സ്വന്തം ചോരയെ മുൻനിർത്തി നീ ഈ കളിക്കുന്ന വില കുറഞ്ഞ നാടകമുണ്ടല്ലോ, അത് ഒരിക്കലും നിനക്ക് നല്ലതിനാവില്ല. അർച്ചനയുടെ ജീവിതം പോലെ ആകും അത്. അത് കേട്ട് അവന്തിക പറയുന്നു, ഷോ, ഞാൻ എന്ത് ചെയ്തെന്നാ നീ നിന്ന് പ്രസംഗിക്കുന്നത്? സച്ചിക്ക് അർച്ചനയെ വിവാഹം ചെയ്ത് കൊടുത്തത് എന്റെ എന്ത് സ്വകാര്യമാണെന്നാ നീ പറയുന്നത്? എന്തായാലും അർച്ചനയ്ക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? അതെന്താ നീ മനസ്സിലാക്കാത്തത്? പിന്നെ നീ പറഞ്ഞതുപോലെ അവരുടെ ജീവിതം തകർക്കുന്നത് ഞാനല്ല, അവര് തന്നെയാണ്. സച്ചിയും അർച്ചനയും വിവാഹബന്ധം വേർപിരിയാൻ പോവുകയാണ്. അത് കേട്ട് സന്ധ്യ ഡോക്ടർ ഒന്ന് ഞെട്ടി. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ അതിൽ നിന്ന് അവരെ ഒന്ന് പിന്തിരിപ്പിക്കാൻ നോക്ക്. ഇപ്പൊ നിനക്ക് മനസ്സിലായോ നീ ഞാനും അറിയാത്ത പലതും ആ വീട്ടിൽ നടക്കുന്നുണ്ടെന്ന്? നിന്റെ മനസ്സിലെ തെറ്റിദ്ധാരണ മാറ്റണമെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിന്റെ ഇഷ്ടം. പക്ഷേ ആർക്കും ദ്രോഹം വരുന്ന കാര്യം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യൂല. നീ ഓരോന്ന് പറയുമ്പോൾ ഞാൻ മിണ്ടാതെ നിൽക്കുന്നത് മറുപടി ഇല്ലാത്തോണ്ടല്ല, എങ്കിലും എല്ലാം നിനക്ക് മനസ്സിലാവുമെന്ന് കരുതിയിട്ടാണ്. കുറച്ച് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളത് മനുഷ്യ സഹജമാണ്, അല്ലാതെ നെല്ലിശ്ശേരിയെ ദ്രോഹിക്കുന്നതൊന്നും അവന്തിക ചെയ്യില്ല ഒന്നും. അത്രയും പറഞ്ഞ് അവന്തിക പോകാൻ ഒരുങ്ങിയപ്പോൾ സന്ധ്യ ചോദിക്കുന്നു, പിന്നെ നീ എന്തിനാ സേതുവിനെ കൊല്ലാൻ നോക്കിയതെന്ന്? അത് കേട്ട് വീണ്ടും അവന്തിക ഒന്ന് ഞെട്ടി. അത് മനുഷ്യ സഹജമായ അബദ്ധമാണോ? സിറിഞ്ചിൽ ഇൻസുലിന് പകരം മരുന്ന് മാറ്റി ഇഞ്ചക്ട് ചെയ്യുന്നതിനെയാണോ നീ അബദ്ധം എന്ന വാക്കുകൊണ്ട് നിസ്സാരമാക്കാൻ ശ്രമിക്കുന്നത്? എന്നാൽ ഞാൻ അത് നിസ്സാരമായി കാണാൻ ഉദ്ദേശിക്കുന്നില്ല. അർച്ചനയ്ക്ക് പകരം നീയാണ് ഇഞ്ചക്ട് ചെയ്തതെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാണ്. ഇനി ആ റിപ്പോർട്ട് കാണണോ നിനക്ക് വിശ്വാസമാവാൻ? അതാരെയും കാണാതെ ഫയലിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അർച്ചനയുടെ റിപ്പോർട്ട് സൂക്ഷിച്ചിരിക്കുന്ന അതേ പേഴ്സണൽ ഫയലിൽ തന്നെ. നിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാൻ എനിക്ക് അറിയാത്തതുകൊണ്ടല്ല, ആ നാണക്കേടും കൂടി ആ കുടുംബത്തിൽ വരണ്ട എന്ന് ഓർത്തിട്ടാണ്. പക്ഷേ അതിനർത്ഥം ഞാൻ മിണ്ടാതിരിക്കാൻ പോകുന്നല്ല. അറിയിക്കേണ്ടവരൊക്കെ ഞാൻ ഇത് അറിയിക്കാം. നീ എന്ത് ചീപ്പ് കളി കളിച്ചാലും ആരുടെയും ജീവനെടുക്കും നീ കരുതിയതേയില്ല. നിന്റെ കേസിന്റെ ശിക്ഷ വിധിക്കലും വിസ്താരമൊക്കെ ഉടനെ നെല്ലിശ്ശേരിയിൽ വെച്ചുണ്ടാകും. നീ പെൺവർഗത്തിന് തന്നെ ശാപമാണ്. ആ ശാപമോക്ഷമാണ് ഇനി നെല്ലിശ്ശേരിയിൽ. അത്രയും പറഞ്ഞ് ഡോക്ടർ സന്ധ്യ പോകുന്നു. ടെൻഷനോടെ അവന്തികയും നിൽക്കുന്നുണ്ട്. ഒന്നുകൂടി സന്ധ്യ പറയുന്നുണ്ട്, നീ കാത്തിരുന്നു അവന്തികെ, നെല്ലിശ്ശേരി വീടിന്റെ പടിയിറങ്ങാൻ സമയമായി നിനക്ക്. ഇനി അവന്തികയുടെ അടുത്ത നീക്കം സന്ധ്യ ഡോക്ടറിനെ ഇല്ലാതാക്കുക എന്നതാണ്. കാറിൽ കയറിയ ശേഷം സന്ധ്യ ആലോചിക്കുന്നു, അവന്തികയുടെ ഈ പോക്കിന് തടയിട്ടേ മതിയാകൂ. അവൾ ഇനിയും ആ വീട്ടിൽ തുടരുന്നത് സേതു അങ്കിളിന് മാത്രമല്ല അവിടെയുള്ള എല്ലാവർക്കും അപകടമാണ്. പെട്ടെന്ന് തന്നെ സന്ധ്യയ്ക്കൊരു കോള് വന്നു. വിളിക്കുന്നത് അർച്ചനയാണ്. ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുമായിരുന്നു എന്ന് സന്ധ്യ പറയുന്നു. എനിക്ക് മേഡത്തിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് അർച്ചന പറയുന്നു. എപ്പോൾ ഫ്രീ ആവുമെന്ന് പറഞ്ഞാൽ? ഞാൻ ഇന്ന് ഫ്രീ ആണ്. മാത്രമല്ല ഇതങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് നിന്നോട് അത്യാവശ്യമായി പറയേണ്ട കാര്യമാണ്. നമുക്കിപ്പോൾ കണ്ടാലോ എന്ന് സന്ധ്യ പറയുന്നു. കാണാം മേഡം, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് അർച്ചന ചോദിക്കുന്നു. നോ നോ, നമുക്ക് പുറത്ത് എവിടെയെങ്കിലും വെച്ച് കാണാം, സ്ഥലം ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞ് സന്ധ്യ ഫോൺ വെച്ചു. എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് അർച്ചന. ഇതേ സമയം അവന്തിക ഗുണ്ടകളെ വിളിക്കുന്നു. ആ സന്ധ്യ എന്ന് പറയുന്നവളെ ഇനി വെറുതെ വിടാൻ പാടില്ല. ഇന്ന് സൂര്യാസ്തമയം കാണാൻ അവൾ ഉണ്ടാവരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് അവന്തിക പറയുകയും ഫോൺ വയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരാളെ കൂടി അവന്തികയെ ഇല്ലാതാക്കാൻ തുടങ്ങുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.